കൂപ്പുകരങ്ങളോടെ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ട് ഒത്തിരി സ്നേഹത്തോടെ തമ്പുരാന്റെ കൂടെയായിരിക്കാൻ ദൈവം നമ്മളെ വിളിച്ചതിന് നന്ദി പറഞ്ഞ് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ഈ നിമിഷങ്ങളിൽ നമ്മൾ ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോവാം. നമ്മുടെ ജീവിതത്തിന്റെ ഇന്നലകളിൽ മുഴുവനും ദൈവം ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾ നന്ദി പറയാൻ പോവാം. ഇപ്പൊ കടന്നു പോകുന്ന അവസ്ഥ വേദനയുടെ ആകാം, സങ്കടത്തിന്റെ ആകാം, ദുഃഖദുരിതങ്ങളുടെ ആകാം, പ്രയാസങ്ങളുടെ ആകാം, പ്രതിസന്ധികളുടെ ആകാം, എന്തു ആകട്ടെ, നിനക്കറിയാം മോളെ മോനെ നീ കടന്നു പോകുന്ന അവസ്ഥ. പക്ഷേ നമ്മൾ തമ്പുരാന്റെ മുമ്പിൽ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോവാം. തമ്പുരാൻ ഇന്നിന്റെ സങ്കടങ്ങളെ നന്മയാക്കി മാറ്റുമെന്ന് മനസ്സിലാക്കിയിട്ട് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് തമ്പുരാന് നന്ദി പറഞ്ഞു. വേറൊന്നും ഈ നിമിഷങ്ങളിൽ നമ്മൾ ചിന്തിക്കേണ്ടതില്ല. സങ്കടങ്ങളെ, നമ്മുടെ പ്രശ്നങ്ങളെ, നമ്മുടെ പ്രതിസന്ധികളിലേക്കൊന്നും നോക്കാതെ അനന്തമായി നമ്മെ സ്നേഹിക്കുന്ന, നമ്മളെ വഴി നടത്തുന്ന, നമ്മളോട് കരുണ കാണിക്കുന്ന ദൈവത്തിന് നന്ദി പറയാം. ചെയ്ത കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, തമ്പുരാൻ ചെയ്യാൻ പോകുന്ന വൻ കാര്യങ്ങൾ ഓർത്ത് നന്ദി പറയാം. ദൈവം നൽകിയ സന്തോഷത്തിന് മാത്രമല്ല, സങ്കടങ്ങളെ ഓർത്തും ദൈവത്തിന് നന്ദി പറയാം. ജോബ് പറഞ്ഞില്ലേ, ദൈവകരങ്ങളിൽ നിന്നും നന്മ സ്വീകരിച്ച നാം തിന്മ സ്വീകരിക്കാൻ മടിക്കുകയോ? അപ്പോ ദൈവം ചെയ്ത നന്മകൾക്ക് മാത്രമല്ല, ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ച സങ്കടങ്ങളെയും വേദനകളെയും ദുഃഖങ്ങളെയും കണ്ണുനീരിന്റെ അനുഭവങ്ങളെയും ഒക്കെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാൻ നമുക്ക് പറ്റണം. അപ്പോ കൂടുതൽ നന്മയുള്ളതായി നമ്മുടെ ജീവിതം മാറും, കൂടുതൽ ശ്രേഷ്ഠമായി നമ്മുടെ ജീവിതം മാറും. അതിനേക്കാൾ ഉപരി ദൈവം തരുന്നതിനെ വിട്ടിട്ട് ദൈവത്തെ ചേർത്ത് പിടിക്കാനുള്ള ഒരു ദൈവിക ജ്ഞാനം നമുക്ക് കിട്ടും. കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് ആത്മാവ് എങ്ങനെ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു അതുപോലെ പ്രാർത്ഥിക്കാം. തമ്പുരാന് നന്ദി പറയാം. ഉള്ളം കൊണ്ട് ദൈവത്തിന് നന്ദി പറയാം. ഉള്ളത് കൊണ്ട് ദൈവത്തിന് നന്ദി പറയാം. ദൈവം തന്നെല്ലാറ്റിനെ ഓർത്ത് നന്ദി പറയാം. നടത്തിയ വഴികളെല്ലാം ഓർത്ത് നന്ദി പറയാം. ദൈവമേ, നിന്റെ അനന്തമായ കാരുണ്യത്തിന് നന്ദി. ഓ ദൈവമേ, നിന്റെ അനന്തമായ കൃപയ്ക്ക് നന്ദി. ഓ ദൈവമേ, ഈ മക്കളോട് ചേർന്ന്, ലോകം മുഴുവനുള്ള സൃഷ്ടപ്രപഞ്ചത്തോട് ചേർന്ന്, കർത്താവേ, സ്വർഗത്തിൽ നിന്റെ സന്നിധിയിൽ നിരന്തരം ആരാധന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്വർഗീയ ഗണങ്ങളോട് ദൂതന്മാരോടും ചേർന്ന് നിന്നുകൊണ്ട്, എല്ലാ വിശുദ്ധ ഗണങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട്, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട്, ഓ ദൈവമേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഹല്ലേലൂയ.
ഓ ദൈവമേ, നിനക്ക് നന്ദി പറഞ്ഞ് ഞങ്ങൾ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah.
ഈശോയേ ആരാധന ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നന്ദി കർത്താവേ, നന്ദി, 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 നന്ദി.
ആരാധന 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 ദൈവമേ, ആരാധന ആരാധന യേശുവേ.
യേശുവേ, അങ്ങേക്ക് ആരാധന, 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 ആരാധന.
നന്ദി യേശുവേ,
ആമേൻ, ആമേൻ.
നന്ദി യേശുവേ,
യേശുവേ നിനക്ക് നന്ദി.
നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി.
ആമേൻ, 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 ആമേൻ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തിക്കുക. നമ്മൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചത് ജീവിക്കുന്ന കർത്താവിനെയല്ലേ? നമ്മൾ മഹത്വപ്പെടുത്തിയതും നമ്മൾ നന്ദി പറഞ്ഞതും ജീവനുള്ള ദൈവത്തെയല്ലേ? ആ കർത്താവ് നന്ദിയുള്ളവനാണല്ലോ. കരങ്ങളെ രണ്ടും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. കണ്ണു തുറന്ന് ഈശോയെ കാണാം. അനന്തകാരുണ്യവാനായ ദൈവത്തിന് നന്ദി പറഞ്ഞ്, ഹൃദയം കൊണ്ട് നന്ദി പറഞ്ഞു. ദൈവം ചെയ്തു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുക. നീ പ്രാർത്ഥിച്ച ആ വിഷയത്തിൽ തമ്പുരാൻ ഇടപെട്ടു. നിന്റെ വേദനയുടെ വിഷയത്തിൽ കർത്താവ് ഇടപെട്ടു. ഈ വരും ദിവസങ്ങളിൽ ആ അത്ഭുതം കാണാൻ ദൈവം ഇടവരുത്തും. അങ്ങനെ അങ്ങോട്ട് വിശ്വസിച്ച് നന്ദി പറഞ്ഞ് സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.